Hi friends, welcome to my channel. ഇന്ന് ചപ്പാത്തിയുടെ കൂടെ കഴിക്കാൻ പറ്റിയ, വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ, ഒരു 10 മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റിയ ഉരുളക്കിഴങ്ങിൻ്റെ ഒരു മെഴുക്കുവരട്ടിയാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ആദ്യം ഞാനൊരു പാൻ ചൂടാക്കി അതിനകത്തോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. എന്നിട്ട് കഴുകി വൃത്തിയാക്കിയ ഉരുളക്കിഴങ്ങ് അത് നീളത്തിൽ തന്നെ കട്ട് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. ഇങ്ങനെ നീളത്തിൽ തന്നെ കട്ട് ചെയ്തിട്ട് ഉണ്ടാക്കുന്നതാണ് അതിൻ്റെ ടേസ്റ്റ് കൂടുതൽ. അപ്പം കഴുകി വൃത്തിയാക്കിയ ഉരുളക്കിഴങ്ങ് ഞാൻ എണ്ണയിലോട്ട് ഇട്ട് കൊടുത്തു. എണ്ണയൊക്കെ കുറച്ച് ഒഴിച്ചാൽ മതി, ഇതിന് അധികം എണ്ണയുടെ ആവശ്യമൊന്നുമില്ല കേട്ടോ. പിന്നെ ഉരുളക്കിഴങ്ങ് ഇട്ടതിന് ശേഷം നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ഒഴിച്ചിട്ട് നമ്മളൊന്ന് അടച്ച് വെച്ച് വേവിക്കുക. ആവിയിലാണ് വേവിക്കുന്നത്, വെള്ളം ഒട്ടും ഒഴിക്കരുത് കേട്ടോ. അപ്പം ആദ്യം ഉപ്പും കൂടെ ഒഴിച്ചിട്ട് ഞാനിതൊന്ന് അടച്ച് വെച്ച് വേവിക്കുകയാണ് ആവിയിൽ. ഇതൊന്ന് വെന്ത് പകുതി വെന്ത് വരട്ടെ. വെന്ത് വന്നിട്ട് നമുക്ക് അടുത്ത ഇൻഗ്രീഡിയൻറ്റ് ചേർത്ത് കൊടുക്കാവേ. ഇത് പകുതി എന്നല്ല, മുക്കാലും വെന്തു. ഇങ്ങനെ ഒരു ചെറിയ ബ്രൗണിഷ് കളറായി വരും കേട്ടോ. ഈ സമയത്ത് നമ്മൾ ഇതിൻ്റെ മെയിൻ ഒരു ഹൈലൈറ്റായിട്ടുള്ള കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. എരിക്കനുസരിച്ച് നിങ്ങൾക്ക് കുരുമുളകിൻ്റെ അളവ് കൂട്ടിയും കുറച്ചുമൊക്കെ കൊടുക്കാം. ഞാനിപ്പോൾ കുറച്ചേ ചേർക്കുന്നുള്ളൂ, മക്കൾക്കൊക്കെ കൊടുക്കേണ്ടതായതുകൊണ്ട് അവർക്ക് എരി ഒത്തിരി വേണ്ട. അപ്പോൾ ഞാൻ കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തു. ഇനിയിപ്പം നമ്മൾ ഉരുളക്കിഴങ്ങ് ഓൾറെഡി വെന്ത് കഴിഞ്ഞതാണ്. ഇനിയിപ്പം തുറന്ന് തന്നെ വേവിച്ചിട്ട് നമുക്കത് വഴറ്റിയെടുക്കാവുന്നതാണ്. പിന്നെ എണ്ണ ഒന്നും ഒഴിക്കത്തില്ല. ഈ ഒരു കുരുമുളക് പൊടിയും ഉപ്പും മാത്രമേ ഇതിനകത്ത് ചേർക്കത്തുള്ളൂ. നല്ല ടേസ്റ്റാണ്. നിങ്ങൾ വിചാരിക്കും അയ്യോ ഇത്രയേ ഉള്ളൂ എന്ന്. പക്ഷേ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, വളരെ ടേസ്റ്റി ആയിട്ടാണ്. നല്ല ചൂടോട് കഴിക്കണം, തണുത്ത് കഴിഞ്ഞാൽ അത്രയും രസമില്ല. അന്നേരം തന്നെ ഉണ്ടാക്കി ചപ്പാത്തിയുടെ കഴിക്കാൻ അടിപൊളിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണേ. അങ്ങനെ ചപ്പാത്തി, ഇന്നത്തെ എൻ്റെ ഡിന്നർ ചപ്പാത്തി, ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടി, പിന്നെ ബീട്രൂട്ടും ക്യാരറ്റിൻ്റെയും കൂടെ തോരൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടാണ് കഴിക്കാൻ പോകുന്നത്. അപ്പം ഇനി മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ thank you for watching.